അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അങ്ങനെ മത്സരാർത്ഥികളോട് എല്ലാവരോടും ലാലേട്ടൻ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ആദ്യമായി നമ്മുടെ അർജുനോടാണ് അഭിപ്രായം ചോദിച്ചത്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്ത് ഫീലിംഗ് ആണ് തോന്നുന്നത് എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. അപ്പോൾ അർജുൻ പറഞ്ഞത് ഇത്രയും ഇവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടെന്ന് പറയുന്നത് എൻ്റെ സ്വന്തം വീടായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതേപോലെ നമ്മുടെ ഋഷി പറയുന്നുണ്ട്, ജാസ്മിൻ പറയുന്നുണ്ട്, നമ്മുടെ അഭിഷേകൊക്കെ പറയുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്. അതിന് എല്ലാവർക്കും പലരും കൈപിടിച്ച് കയറ്റാനുണ്ട്, പക്ഷേ എന്നെ കൈപിടിച്ച് കയറ്റാൻ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇവിടെ എത്തി നിൽക്കുന്ന ഈ സമയത്ത് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് എന്നൊക്കെ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്. നമ്മുടെ അഭിഷേകും കുറേ ഇമോഷണലായിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം ഒരുപാട് കുറ്റപ്പെടുത്തിയതും തളർത്തിയവരൊക്കെ ഉണ്ട്. അവരെല്ലാവരും കാണുന്നുണ്ടാവും ഇവിടെ എത്തിച്ചേർന്നത്. എന്താണെങ്കിലും ആ സമയത്ത് നമ്മുടെ ശ്രീതുവിനെ കാണിക്കുന്നത്, ശ്രീതുവിൻ്റെ ഈ ഒരു ഫോട്ടോയാണ് ബിഗ് ബോസ് ക്യാമറാമാൻ്റെ കണ്ണുകളിൽ കണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എല്ലാവരുടെയും അഭിപ്രായം പറയുമ്പോൾ നമ്മുടെ ശ്രീതുവിനെയൊക്കെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു ഇതിൽ മാറ്റം വന്നിട്ടില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ കപ്പ് ഉയർത്തുന്നത് ജിൻഡോ ചേട്ടനാണ്. ലാലേട്ടൻ്റെ കൈ പിടിച്ച് ജിൻഡോ ചേട്ടനും അർജുനും വരുന്ന വരവിനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.